Hi dears, welcome back to Allis Utopian world. എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് അധികം അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. നമുക്ക് ആദ്യത്തെ ടിപ്പ് നോക്കിയാലോ. ഇതുപോലെ ചൂടുള്ള കോഫിയോ ചായയോ എന്ത് തന്നെ ഇട്ട് വെച്ചാലും നമ്മളിതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലാണെങ്കിൽ ചൂട് മാറിക്കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു സ്പൂണ് ഇട്ട് വെക്കുകയാണെങ്കിൽ വേഗം തണുത്ത് കിട്ടുമേ. അപ്പോൾ അടുത്ത ടിപ്പ് നോക്കിയാലോ. ഇപ്പോൾ മാങ്ങയുടെയൊക്കെ സീസണാണല്ലോ. അപ്പോൾ മാങ്ങ എങ്ങനെ നന്നായിട്ട് പഴുപ്പിച്ചെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു കാസറോൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മാമ്പഴം വാങ്ങുമ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതൊക്കെ കാർബണേറ്റൊക്കെ ചേർത്തായിരിക്കും പഴുപ്പിച്ച് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാണ്ട് കെമിക്കലൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ പഴുപ്പിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ ഒരു 2 പച്ച മാങ്ങ, അതായത് നന്നായിട്ട് വിളഞ്ഞിട്ടുള്ള മാങ്ങ എടുക്കുവാണേ. അപ്പോൾ വിളഞ്ഞതാകുമ്പോൾ ഈ നമുക്ക് നല്ല രീതിയിൽ പഴുത്ത് കിട്ടുമല്ലേ. അപ്പോൾ ന്യൂസ് പേപ്പറും വെച്ചിട്ടുണ്ട്, അതിനോടൊപ്പം 2 മാങ്ങയും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇതിലിട്ട് കൊടുക്കാവേ. കടുകിൻ്റെ ചൂട് കൊണ്ട് നമുക്ക് മാങ്ങ നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടുന്നതായിരിക്കും. അത് നമ്മളിങ്ങനെയല്ല, കാസറോളിന് അതിൻ്റെ പുറത്തും നമ്മൾ കുറച്ച് പേപ്പറും കൂടി ഒന്ന് വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചൂടടിച്ചിട്ട് നമ്മുടെ മാങ്ങ നല്ല രീതിയിൽ പഴുത്ത് കിട്ടും. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കാർബണേറ്റൊക്കെ അടിച്ച് മാങ്ങ കഴിച്ചാൽ നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒത്തിരി ഉണ്ടാവുമല്ലേ. അപ്പോൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാവേ. അപ്പോൾ ഞാൻ 2 ദിവസം കഴിഞ്ഞ് ഓപ്പൺ ചെയ്യാണ്. ഇത് അത്യാവശ്യം നല്ല വിയർത്ത് നല്ല ഇതായിട്ടിരുന്നിട്ടുണ്ട്. നമ്മുടെ മാങ്ങയും നല്ലവണ്ണം പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, വളരെ ഈസിയായിട്ട് മാങ്ങ പഴുപ്പിച്ചെടുക്കാമെന്ന് മനസ്സിലായില്ലേ. അപ്പോൾ കുട്ടികൾക്കായാലും നമുക്ക് പുറത്തുള്ള മാങ്ങ വാങ്ങിച്ചു കൊടുക്കാൻ നമുക്കൊരു വല്ലാത്ത പേടി ഉണ്ടാവുമല്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് ക്വാണ്ടിറ്റിയൊക്കെ ആണെങ്കിൽ നമുക്ക് കാസറോൾ വെച്ചിട്ട് ഇതുപോലെ പഴുപ്പിച്ചെടുക്കാവുന്നതാണ്. നിങ്ങൾ അതായത് മാങ്ങ അത് നല്ല രീതിയിൽ വിളഞ്ഞതാണെങ്കിൽ ഇതുപോലെ ഒന്നല്ലെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ പഴുത്ത് കിട്ടുവേ. അത്ര വിളഞ്ഞതല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി സമയമെടുക്കും. അപ്പോൾ ഇനി കാർബണേറ്റ് അടിച്ചു വരുന്ന മാങ്ങയും അതുപോലെ നാച്ചുറലായിട്ടുള്ള മാങ്ങയും എങ്ങനെ തിരിച്ചറിയാമെന്നുള്ള ടിപ്പും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതും കൂടി നോക്കാവേ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് എടുക്കുകയാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുകയാണ്. ഇത് ഞാൻ പുറത്തുനിന്ന് മേടിച്ച മാങ്ങയാണ്, കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മുക്കിയിടം വയ്ക്കുമ്പോഴത്തേക്കും വെള്ളത്തിലിടുമ്പോഴത്തേക്ക് പൊങ്ങി കിടക്കുവാണെങ്കിൽ ആ മാങ്ങയിൽ കാർബണേറ്റിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഇത് ഇട്ടപ്പോൾ കണ്ടോ നല്ലപോലെ താഴ്ന്ന് കിടപ്പുണ്ട്. ഇത് നമ്മളിപ്പോൾ പഴുപ്പിച്ചെടുത്ത മാങ്ങയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കാണിച്ചു തരാം. അതും നന്നായിട്ട് താന്ന് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ ഇത് കാർബണേറ്റൊക്കെ അടിച്ചു വരുന്ന മാങ്ങയാണെങ്കിൽ ഇത് നമ്മുടെ വെള്ളത്തിൽ മിതന്ന് കിടക്കും. അങ്ങനത്തെ മാങ്ങ കഴിവതും കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അടുത്ത ടിപ്പ് നോക്കിയാലോ.
നമ്മുടെ ഡ്രസ്സൊക്കെ ചില സമയത്ത് ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ തൊടുത്തി വരച്ച് കീറിപ്പോവല്ലേ, അന്നേരം നമ്മൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സാണെങ്കിൽ ഇടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതിന് ഞാൻ ഇതുപോലെ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ സൈസൊക്കെ കുറയ്ക്കുമ്പോൾ ആ ഒരു ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ന്യൂസ് പേപ്പർ വേണേ, ഒരു 2 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര കട്ടിയുള്ള നമ്മുടെ പ്ലാസ്റ്റിക് കവർ വേണം. ഇതിനേക്കാളും കട്ടി കുറഞ്ഞതെടുക്കരുത്, അറ്റ്ലീസ്റ്റ് ഇത്രയെങ്കിലും കട്ടി വേണം. അപ്പോൾ ഇത്രയും ഒരുപാട് വേണ്ട, ചെറിയൊരു പീസ് മാത്രം നമുക്ക് മതിയാവും. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാവേ. ഇത് ആദ്യം നമുക്ക് പേപ്പർ വെച്ച് കൊടുക്കാം. അതിൻ്റെ പുറത്ത് ഈ നമ്മൾ ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത ആ ഒരു നമ്മുടെ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് നമുക്ക് അന്ന് കട്ട് ചെയ്ത് വെച്ച ആ തുണിയും കൂടി വയ്ക്കാവേ. അതിനുശേഷം നമുക്ക് എവിടെയാണോ ഒട്ടിച്ചെടുക്കാനുള്ളത്, അതായത് ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട, വേറൊന്നും ചെയ്യേണ്ട, അതിന് പകരമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒട്ടിച്ച് വയ്ക്കാനുള്ള തുണി എടുക്കുക, അതിന് പുറത്തൊരു ന്യൂസ് പേപ്പറും വെച്ച് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മുടെ നല്ല ചൂടാക്കിയിട്ട് നമ്മുടെ ഈ അയൺ ബോക്സ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. ഒരു ജസ്റ്റ് ഒരു 2 മിനിറ്റ് ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ബാക്കിൽ വെച്ച പേപ്പറും ന്യൂസ് പേപ്പറും തുണി എല്ലാം കൂടി നല്ല സെറ്റായിരിപ്പുണ്ട്. അപ്പോൾ ന്യൂസ് പേപ്പർ ഇതുപോലെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ കുറച്ച് വരും, കുറച്ച് അതിലോട്ട് ഒട്ടിയിരിക്കും. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് വാഷ് ചെയ്ത് കളയുമ്പോഴത്തേക്കും ന്യൂസ് പേപ്പറിൻ്റെ അംശമൊക്കെ പോയി കിട്ടേ. ആ പ്ലാസ്റ്റിക് കവറുണ്ടല്ലോ, അത് ഉരുകി തുണിയിൽ പിടിച്ചിട്ടാണ് ഇതുപോലെ ഒട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് വാഷ് ചെയ്താലൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഡ്രസ്സിൽ ചെറിയ എന്തെങ്കിലും ഇതുപോലെ മിസ്റ്റേക്കൊക്കെ പറ്റുവാണെങ്കിൽ ഇതുപോലെ നമ്മൾ വെട്ടിക്കളഞ്ഞ പീസ് ഉണ്ടെങ്കിൽ ഇതുപോലെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരാവശ്യമില്ല, ഇതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ വേറെ കളറാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. ഈ സെയിം ക്ലോത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ആ കളറുമായിട്ട് മാച്ച് ആയി വരുന്ന ചെയ്തെടുക്കാവേ. ഇതുകൊണ്ട് പെട്ടെന്ന് ആർക്കും പിടികിട്ടത്തില്ല നമുക്കിങ്ങനെ ഒരു സൂത്രം അതിൽ ചെയ്തിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് വേറെ വാഷ് ചെയ്യുമ്പോൾ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവത്തില്ല, 100% ഗ്യാരണ്ടിയാണ്. ഇനി ലാസ്റ്റ് ടിപ്പിലോട്ട് പോകാമേ. ഇപ്പം നല്ല മഴയുള്ള സമയമാണല്ലേ. ഇതുപോലെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്ത് ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തരി പോലെ കിടക്കും അല്ലേ, അതായത് അത് ഇല്ലാതായി തുടങ്ങുന്നതിൻ്റെ ആ ഒരു ഇതായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു സൂത്രം ചെയ്ത് കൊടുക്കാം. ഒരല്പം ഉപ്പുണ്ടല്ലോ, പൊടിയുപ്പ്, അതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുവാണെങ്കിലുണ്ടല്ലോ ഇതുപോലത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാണ്ട് നമ്മൾ ഏത് പൊടിയായാലും നല്ല നീറ്റായിരിക്കും. ഇതുമല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കണ്ടെയ്നറിലോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിലും കുറേ നാൾ ഒരു കേടും കൂടാണ്ട് ഇരിക്കും. ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് കറികൾക്ക് ഇടാനായിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമല്ലേ, അപ്പോഴപ്പോഴാണ് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യണമെന്നുള്ള ആ ഒരിത്. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ഇതുപോലെ കുറച്ച് സോൾട്ട് ഇട്ട് ഓടിപ്പോകരുതേ, കാരണം നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ സോൾട്ട് അതിലും ഇടുന്നതായിരിക്കും. അപ്പോൾ കൂടാണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്പെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.